ഫ്രണ്ട്സ്, ഞാനെന്നുള്ളത് നമ്മളെ ചെറുപുഴ പമ്പിലാണെന്നുള്ളത്. പിന്നെ അപ്പം ഇവിടെ സാരഥി ടൂർസ് ആൻഡ് ട്രാവൽസ് എന്ന് പറയുന്ന ട്രാവൽസ് ശബരിമലയിലേക്കുള്ള നല്ല ആകർഷകമായിട്ടുള്ള ഒരു പാക്കേജ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ ബസ്സിലാണ്, വേൾഡ് വൈഡ് ബസ്സിലാണ്, 50 ആളും കൊണ്ടല്ലോ പോകുന്നത് കേട്ടോ. അതിൻ്റെ ചെറുപുഴത്തെ കോർഡിനേറ്ററാണ് മനോജേട്ടൻ. അപ്പോൾ മനോജേട്ടൻ, എങ്ങനെയാണ് ഇതിൻ്റെ പാക്കേജ് ഒന്ന് വരല്ലേ, എത്ര പൈസയാണല്ലേ?
3 ദിവസത്തെ യാത്രയാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത് ഈ ബസ് പോകുന്നത്.
പോകുന്നത് അല്ലേ?
അപ്പോൾ 3 ദിവസം താമസ അഭിഷേകത്തോടെ 5 നേരത്തെ ഭക്ഷണത്തോടെയുള്ള യാത്രയാണ്. 3100 ഇന്നത്തെ യാത്രയ്ക്ക്.
5 നേരത്തെ ഭക്ഷണം, ഭക്ഷണം പ്ലസ് താമസം,
ഭക്ഷണം താമസം ഗുരുവായൂർ താമസം, ശബരിമലയിൽ താമസം.
ഓ, ശബരിമലയിലും താമസം.
താമസം.
അപ്പോൾ അങ്ങനെ രണ്ട് താമസവും എല്ലാം കൂടിയിട്ട് 3 3100 ചെറുപുഴയിൽ നിന്നാണെങ്കിൽ.
താമസവും ഒരുന്നൂറ്.
അതേപോലെ കണ്ണൂരിൽ നിന്നാണെങ്കിലോ?
2900.
2900. അത് നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും മാലയിട്ട പിന്നെ ടീമുകൾ ഇങ്ങനെ ബസ്സിൽ തിങ്ങി ഞെരുങ്ങി പോകുന്നതിനെക്കാട്ടി നല്ലത് ഈ സാരഥി ടൂർസ് ആൻഡ് ട്രാവൽസ് നടത്തുന്ന ഈ ഒരു ആകർഷകമായിട്ടുള്ള ഒരു ശബരിമല യാത്ര. അതിൽ നമ്മളെ മനോജേട്ടനുണ്ടാവും. നമ്മളെ ചെറുപുഴത്തെ കോർഡിനേറ്ററാണ് മനോജേട്ടൻ, എല്ലാവർക്കും അറിയാം അല്ല കേട്ടോ? അപ്പോൾ ഉഷാറല്ലേ? അപ്പോൾ നിങ്ങൾ ഇന്നാണ് ആദ്യത്തെ ട്രിപ്പ് പോകുന്നത്?
ഇന്ന് എൻ്റെ വണ്ടി ആദ്യത്തെ ട്രിപ്പിൽ നിന്ന്.
ആദ്യത്തെ ട്രിപ്പ് ഇന്നാണ് പോകുന്നത്. അപ്പോൾ ഇത്രയും ഒരു റേറ്റ് കുറവിൽ ഇത്രയും നല്ല അടിപൊളി പാക്കേജിൽ നമുക്ക് എവിടെയും കിട്ടൂല. എന്തായാലും മുന്നോട്ട് ഉഷാറാക്ക്. ഇനി പിന്നെ വരും ദിവസങ്ങളിലുണ്ട്, എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും. ഇനി എത്ര ദിവസം?
ഇനി ഇപ്രാവശ്യം നട അടക്കുന്നിടം വരെ ഉണ്ട്, 24 വരെ.
നട അടക്കുന്നവരെ 24 വരെ ഉണ്ട്. അപ്പം നിങ്ങൾ ഞാൻ ഈ സാരഥീൻ്റെ നമ്പറും കാര്യങ്ങളിലും കൊടുക്കുക, താഴെ പിന്നെ നമ്പർ കൊടുക്കുക. അതേപോലെ തന്നെ നമ്മളെ കോർഡിനേറ്ററുമായിട്ട് ബന്ധപ്പെടുക. മനോഹരൻ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഓക്കെ, thank you മനോട്ടാ. എന്നാൽ പിന്നെ യാത്ര അടിപൊളിയാക്കാം കേട്ടോ. Super, okay, bye.